Hello guys, welcome back to my channel. എടാ, അപ്പോൾ എല്ലാവരും അറിഞ്ഞതാണ്, കോർട്ട് ഓർഡർ വന്നിട്ടുണ്ട്. കീമിൻ്റെ റാങ്ക് ലിസ്റ്റ് റദ്ദാക്കിയിട്ടുണ്ട്. സോ ഡെഫിനറ്റ്ലി എന്തായാലും പുതിയ റാങ്ക് ലിസ്റ്റ് ഉണ്ടാവും. ഹൈക്കോർട്ട് വിധിയാണ്. സോ ഇപ്പോഴും കേസിനെ കുറിച്ചൊക്കെ അധികം അറിഞ്ഞൂടാത്ത കുറേ ആൾക്കാരുണ്ട്. സോ അവർക്ക് വേണ്ടി കോർട്ട് ഓർഡറൊക്കെ വന്നിട്ടുണ്ട്. എന്താണ് നിയമം എന്നൊക്കെ വന്നിട്ടുണ്ട്. സോ നമുക്ക് അതിലോട്ട് നോക്കാം. ഒന്നാമത്തെ കാര്യം, കേസ് കൊടുത്തേക്കുന്ന ആള് കൊടുത്തേക്കുന്നതെന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷം മാർക്ക് കുറച്ചെന്നോ ഇത്തവണ മാർക്ക് കൂട്ടിയില്ലെന്നോ കുറച്ചില്ലെന്നോ അങ്ങനെ ഒന്നുമില്ല. കൊടുത്തേക്കുന്ന കേസെന്ന് പറയുന്നത് നമുക്ക് എക്സ് ഇത് നമ്മൾ പ്ലസ് ടു മാർക്ക് ആഡ് ചെയ്യുന്നത് വരെയുള്ള പ്രോസ്പെക്റ്റ് ആയിരുന്നില്ല, അതനുസരിച്ചായിരുന്നില്ല റിസൾട്ട് പബ്ലിഷ് ചെയ്തിരുന്നത്. റിസൾട്ടിന് ഒരു മണിക്കൂർ മുന്നേ തന്നെ പ്രോസ്പെക്റ്റിൽ ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. അത് സത്യമാണ്. സോ നമുക്ക് അതിനെക്കുറിച്ച് നോക്കാം. എടാ, ആദ്യം തന്നെ ആദ്യം വന്ന പ്രോസ്പെക്റ്റിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി നാലില് ചെയ്ത Standization ഫോർമുലയായിരുന്നു. സോ അത് വെച്ചാൽ ഈ വർഷവും സ്റ്റേറ്റ് സിലബസ് കുട്ടികളുടെ മാർക്ക് കുറയും എന്നുള്ളതുകൊണ്ട് തന്നെയാണ് പ്രോസ്പെക്റ്റ് മാറ്റം വരുത്തിയത്. പക്ഷെ മാറ്റം വരുത്തിയതാണെങ്കിൽ അതിനേക്കാൾ വലിയ മണ്ടത്തരവും. സോ ഇപ്പോൾ കോർട്ട് ഓർഡർ വന്നത് എന്താന്ന് വെച്ചാൽ ഏതാണോ ആദ്യം പബ്ലിഷ് ചെയ്ത പ്രോസ്പെക്ട് അതിലുള്ളതുപോലെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യാനാണ് കോർട്ട് ഓർഡർ വന്നിട്ടുള്ളത്. സോ സ്റ്റേറ്റ് പിള്ളേരൊക്കെ പെടാൻ നല്ല സാധ്യത ഉണ്ട്. അപ്പോൾ ഇത്തവണയും നിങ്ങളുടെ മാർക്ക് കുറയാം. സർക്കാർ അപ്പീലിന് പോയിട്ടുണ്ട്. സോ അത് എത്രമാത്രം നടക്കുമെന്ന് അറിയില്ല. സോ ഇപ്പോൾ അവസ്ഥ ലേറ്റസ്റ്റ് ആയിട്ട് വന്നേക്കുന്ന അപ്ഡേറ്റ് എന്ന് വെച്ചാൽ കോർട്ട് ഓർഡർ എന്തെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി നാലില് രണ്ടായിരത്തി ഇരുപത്തി ഏഴില് ഈ വർഷം ആദ്യം പബ്ലിഷ് ചെയ്ത പ്രോസ്പെക്റ്റിലെ പോലെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് പബ്ലിഷ് ചെയ്യും. അപ്പോൾ ഈ വർഷം പബ്ലിഷ് ചെയ്ത പ്രോസ്പെക്റ്റിൽ മറ്റ് Standization ആ ഫോർമുലയാണ്. ഇത്തവണ പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ കഴിഞ്ഞ കഴിഞ്ഞ വർഷമൊക്കെ പ്ലസ് ടു രണ്ടായിരത്തി ഇരുപത്തി ഏഴില് പ്ലസ് ടു എഴുതിയവർക്ക് ഇരുപത്തേഴ് മാർക്ക് കുറച്ച്, പിന്നെ ഇത്തവണ എക്സാം കുറച്ച് ടഫായിരുന്നു. സോ അത്രയും മാർക്ക് കുറയില്ല എന്നൊക്കെ കുറച്ച് പേര് വിചാരിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ അല്ല, ഞാൻ ഇത്തവണത്തെ ആവറേജ് കണ്ടായിരുന്നു. ഇത്തവണയും എക്സാം ടഫായിരുന്നാലും ആവറേജിന് വലിയ മാറ്റം സംഭവിച്ചിട്ടില്ല. സോ ഇങ്ങനെ പോയാലും ഒരു കഴിഞ്ഞ വർഷം ഇരുപത്തേഴ് കുറച്ചെങ്കിൽ ഇത്തവണ എന്തായാലും ഒരു ഇരുപത്തഞ്ചെങ്കിലും കുറച്ചിരിക്കും. സോ ആവറേജിന് വലിയ മാറ്റം ഇല്ല. സോ ഇത്തവണയും മാർക്ക് റൂൾ അതാണെങ്കിൽ മാർക്ക് ഇത്രയും കുറയാൻ നല്ല സാധ്യത ഉണ്ട്. എടാ പിന്നെ കോർട്ട് ഓർഡർ ഞാൻ ഈ വീഡിയോ കഴിഞ്ഞിട്ട് കോർട്ട് ഓർഡർ കാണാത്തവർക്ക് ഞാൻ കോർട്ട് ഓർഡർ വെച്ചേക്കാം. സോ എല്ലാവരും ഒന്ന് വായിച്ചു നോക്കുക. ഹൈക്കോർട്ട് നല്ല അടിപൊളിയായിട്ട് ഗവൺമെന്റിനെ ഊക്കി വിട്ടിട്ടുണ്ട്. കോർട്ട് ഓർഡർ എല്ലാവരും വായിക്കാൻ പറ്റുന്നവരൊക്കെ ഒന്ന് വായിച്ചു നോക്കുക. പിന്നെ ഇതിൽ കൊടുത്തേക്കുന്നതെന്ന് വെച്ചാൽ one is to one is to one സാധനം five is to three is to ടൂവിലോട്ട് മാറ്റി അത് റിസൾട്ട് പബ്ലിഷ് ചെയ്യണേനും വിത്തിൻ വൺ അവറിന് മുന്നേ മാറ്റി. സോ ഒരു കളി നടന്ന് കളി തീരാറാകുമ്പോൾ റൂള് മാറ്റരുത് എന്നാണ് കോടതി വിധി.
കോടതി നല്ല അടിപൊളിയായിട്ട് ഗവൺമെൻറ്റിനെ ഓക്കിയിട്ടിട്ടുണ്ട്. കോടതിയുടെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനൊന്ന് വിദഗ്ധ സമിതിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ മുൻ പ്രോസ്പെക്ട് തയ്യാർ മുൻ പ്രോസ്പെക്ട് തയ്യാറാക്കിയത്. പതിനാല് വർഷത്തോളം ഈ ഫീൽഡ് നിലനിന്നിട്ടും എന്നാൽ പെട്ടെന്ന് പ്രോസ്പെക്റ്റിൽ വ്യക്തമായ വ്യക്തമായ നിയമവിരുദ്ധകൾ ഉണ്ടെന്ന് സർക്കാർ മനസ്സിലാക്കി. അതിനാൽ ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് അത് മാറ്റേണ്ടി വന്നു. സോ ജഡ്ജ് നല്ല കിടിലം ക്വസ്റ്റ്യൻ തന്നെ ചോദിച്ചിട്ടുണ്ട്. അത് ചോദിച്ചു, ഇത്രയും വർഷം പത്ത് പതിനാല് വർഷം ഈ ഇത് സെയിം ഫോർമുല ഫോളോ ചെയ്തിട്ട് ഇപ്പോഴാണോ നമുക്ക് ബോധം വന്നത് നല്ല രീതിയിൽ ചോദിച്ചിട്ടുണ്ട്. അതും റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നതിന് വിത്തിൻ ഒരു മണിക്കൂർ ചേഞ്ച് ആക്കി. ഇതാണ് വൻ പ്രശ്നത്തിലോട്ട് കലാശിച്ചിരിക്കുന്നത്. നമ്മുടെ സർക്കാർ വാദം എന്ന് പറയുന്നത് വൺ പോയിന്റ് സിക്സ് പ്രകാരം വൺ പോയിന്റ് പ്രോസ്പെക്റ്റിലെ വൺ പോയിന്റ് സിക്സ് പ്രകാരം അവരൊക്കെ അധികാരം മാറ്റാൻ ഉള്ള അവകാശമുണ്ട്. അതാ പ്രോസ്പെക്റ്റിൽ വെച്ചിട്ടുണ്ട്. പക്ഷേ കോടതി അത് നന്നേ അടിച്ച് കളഞ്ഞിരിക്കുകയാണ്. എന്തിനെന്നൊക്കെ പറഞ്ഞാൽ കളി കഴിയാറാകുമ്പോൾ റോള് മാറ്റാൻ ആർക്കും അധികാരമില്ല. അവരൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു ആ ഒരു ഇത് പവർ ആ ഒരു വൺ പോയിന്റ് സിക്സിലെ പ്രകാരം പ്രോസ്പെക്ട് മാറ്റാൻ എന്നുള്ള സാധനം എടുത്ത് കളഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും ചെയ്യാനുള്ള അധികാരം ഉണ്ടായിരിക്കുക എന്നത് ഒരു കാര്യമാണെങ്കിലും ആ അധികാരം എങ്ങനെ പ്രയോഗിക്കുന്നു എന്നത് തികച്ചും വ്യക്തമായ കാര്യമാണ്. പ്രോസ്പെക്റ്റിൽ ഭേദഗതി വരുത്താൻ സർക്കാരിന് അധികാരമുണ്ടെന്ന് പരിഗണിക്കുകയാണെങ്കിൽ പോലും പരിഗണനയ്ക്കായി ഉയർന്നു വരുന്ന ചോദ്യം ആ അധികാരം എപ്പോൾ ഉപയോഗിക്കാൻ കഴിയും, അത്തരമൊരു അധികാരം ആ രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും എന്നതാണ്. സോ അവർ ഉണ്ടായിരുന്ന അവർ ഈ സാധനം എടുത്ത് കളഞ്ഞിട്ടുണ്ട്. സോ ഫൈനൽ വിധി ഇങ്ങനെയാണ്. ഫൈനൽ വിധി എന്ന് വെച്ചാൽ പരീക്ഷയ്ക്ക് ശേഷം റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് പ്രോസ്പെക്ടൽ പ്രോസ്പെക്ടസിൽ വരുത്തിയ മാറ്റം തികച്ചും അന്യായവും നിയമവിരുദ്ധവും ഏകപക്ഷീയവുമാണെന്ന് ഈ കോടതി വിധിക്കുന്നു. പ്രോസ്പെക്റ്റിലെ മാറ്റം മാറ്റിവെക്കുന്ന മാറ്റിവെക്കുന്നു. പത്തൊമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് പുറപ്പെടുവിച്ച പ്രോസ്പെക്ട് അനുസരിച്ച് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാൻ പ്രവേശന പരീക്ഷാ കമ്മീഷണറോട് നിർദ്ദേശിക്കുന്നു. സോ നമ്മളുടെ പണ്ടത്തെ പ്രോസ്പെക്ട് ആ Standization ഫോമിലുള്ള പ്രോസ്പെക്ട് പരിഹാരം ഈ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യാൻ കോടതി ഓർഡർ തന്നിട്ടുണ്ട്. നമ്മുടെ ഗവൺമെൻറ് അപ്പീലിന് പോയിട്ടുണ്ട്. സോ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പോൾ ഉള്ളതിനേക്കാൾ ഇപ്പോൾ ഉള്ളതിന് ഞാൻ യോജിക്കുന്നില്ല. പക്ഷേ കഴിഞ്ഞ വർഷത്തെ പ്രോസ്പെക്ട് ഞാൻ തീരെ യോജിക്കുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല മാർക്കും എൻട്രൻസിനൊക്കെ നല്ല മാർക്കുള്ള സ്റ്റേറ്റ് സിലബസ് കുട്ടികളുണ്ട്. സോ അവർ ഇരുപത് ഇരുപത്തഞ്ച് മാർക്കൊക്കെ കുറയ്ക്കാന്ന് വെച്ചാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പോൾ ഉള്ളതിനെക്കാട്ടിയും അൺഫെയർ ഡിസിഷനാണ്. സോ എന്തായാലും ഇനി ചേഞ്ച് വന്നാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ കീം നല്ല ലാഗ, ഇനിയും നല്ല ലേറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. ഇപ്പം തന്നെ ഈ പ്രശ്നങ്ങൾ ഇനി പിന്നെ ആ Standization കൂടെ വന്നാൽ ഇപ്പോൾ ടോപ്പ് ഫൈവ് തൗസൻഡിലുള്ളവരൊക്കെ തന്നേന്നും പറഞ്ഞൊക്കെ താഴെ പോകും. അവരും ഉണ്ടായിരിക്കും, അവരും ഇനിയും കേസ് കൊടുക്കും. അതുകൊണ്ട് ഈ പ്രശ്നത്തിന് ഒരേ ഒരു സൊല്യൂഷനേ ഉള്ളൂ, പ്ലസ് ടു മാർക്ക് അങ്ങോട്ട് എടുത്ത് കളയുക, എൻട്രൻസിൻ്റെ സ്കോർ മാത്രം വെച്ചിട്ട് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുക. അത് മാത്രം സൊല്യൂഷൻ. ഇനി ഈ മറ്റേ Standization വന്നാലും ഇതിൻ്റെ അപ്പുറം പ്രശ്നങ്ങളായിരിക്കും സംഭവിക്കാൻ പോകുന്നത്.
ഒമ്പത് പതിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് പ്രവേശന പരീക്ഷകളുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥികളുടെ സ്കോർ കാർഡുകൾ വെബ്സൈറ്റിൽ പ്രഖ്യാപിക്കുകയും പത്ത് പ്ലസ് ടു ക്ലാസ് പരീക്ഷകളിൽ ലഭിച്ച മാർക്ക് സമർപ്പിക്കാൻ വിദ്യാർത്ഥികളോട് നിർദ്ദേശിക്കുകയും ചെയ്തു. അധികാരികളുടെ കൈവശം മുഴുവൻ ഡേറ്റയും ഉണ്ടായിരിക്കുകയും കേരള സ്ട്രീമിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പരീക്ഷയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടില്ലെന്ന് കണ്ടെത്തുകയും ചെയ്തതിനാൽ ഫോർമുലകൾ ഏറ്റവും ഏകപക്ഷീയവും നിയമവിരുദ്ധവും നീതീകരിക്കാനാവാത്തതുമായ രീതിയിൽ മാറ്റാൻ അവർ തീരുമാനിച്ചു. കോടതിയുടെ നിരീക്ഷണം എന്ന് പറയുന്നത് ഇത് ഓഫ് കോഴ്സ് ആദ്യമേ നമ്മൾ ഡേറ്റ എല്ലാം കളക്ട് ചെയ്തിട്ട് അവരൊരു റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കി നോക്കി. റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കി നോക്കിയിട്ട് സോ അതിൽ സ്റ്റേറ്റ് പിള്ളേരെല്ലാം നല്ല പുറകിലാണ്. സോ ഈ പത്തിരുപത്തഞ്ച് മാർക്ക് ഡിഫറൻസ് വന്നാൽ എങ്ങനെ പോയാലും നല്ല പുറകിലോട്ട് പോകും. കഴിഞ്ഞ വർഷം തന്നെ എൺപതോ തൊണ്ണൂറാമത്തെ റാങ്കിലായിരുന്നു ഫസ്റ്റ് സ്റ്റേറ്റ് കുട്ടി വന്നത്. സോ അത് കാരണമാണ് രണ്ടാമതൊരു Standization ഫോർമുല കൊണ്ടുവന്ന് സ്റ്റേറ്റ് കുട്ടികളെ മുന്നോട്ട് നീക്കാൻ വേണ്ടി മാത്രമായിട്ടൊരു Standization ഫോർമുല കൊണ്ടുവന്ന് അത് പബ്ലിഷ് ചെയ്തെന്നാണ് കോടതി നിരീക്ഷണം. സോ ഇത് കോടതിയെ കുറ്റം പറയാൻ പറ്റില്ല, ഇവിടുത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന്റെ കുഴപ്പമാണ് കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. എന്താണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഓൺലി ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് പ്ലസ് ടു മാർക്ക് എടുത്ത് കളയുക, അതിന് കീമിൻ്റെ എൻട്രൻസ് മാത്രം വെച്ച് ഒരു റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുക. ഇതല്ലാതെ വേറെ സൊല്യൂഷനൊന്നുമില്ല. സോ ഞാൻ ആരുടെ ഈ സൈഡല്ല, ഞാൻ സോ എനിക്ക് രണ്ടിലും എതിർപ്പുണ്ട്. ഇപ്പോഴത്തെ പ്രോസ്പെക്റ്റിലും കഴിഞ്ഞ പ്രോസ്പെക്റ്റിലും അതിന് തീരെ എതിർപ്പുണ്ട്. സോ നമുക്ക് എന്തായാലും നോക്കാം, എന്താവുമെന്ന് കണ്ടറിയാം, അത്രയേ ഉള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂടാ. ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് വെച്ചാൽ. അപ്പോൾ okay, thanks for watching, bye.